ആ ആശങ്ക നീക്കാൻ വേണ്ടി ഗവൺമെൻറ് വേണ്ട ശ്രദ്ധ ചെലുത്തുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഭരണാധികാരികൾ, ഉദ്യോഗസ്ഥന്മാർ, അവരൊക്കെ ജനങ്ങളെ സഹായിക്കാനുള്ളവരാണ്. പക്ഷെ പലപ്പോഴും അവരുണ്ടാക്കുന്ന നിയമങ്ങൾ ജനദ്രോഹ നിയമങ്ങളായി തീരുകയാണ്.
ഇപ്പോൾ വനനിയമ ഭേദഗതി സംബന്ധിച്ച നിർദ്ദേശങ്ങളെക്കുറിച്ച് പല ആശങ്കകളും ഉയർന്നിട്ടുണ്ട്. ഇതിൽ അത്തരം ആശങ്കകൾ പരിഹരിക്കാതെ മുന്നോട്ട് നീങ്ങാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് വ്യക്തമാക്കാനുള്ളത്.
ആശങ്കകളുണ്ട്. അതായത് പുതിയ വനനിയമം ആശങ്കകളുണ്ടാക്കുന്നുണ്ടെന്നുള്ളത് എല്ലാവരും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ ആശങ്ക നീക്കാൻ വേണ്ടി ഗവൺമെൻറ് വേണ്ട ശ്രദ്ധ ചെലുത്തുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഭരണാധികാരികൾ, ഉദ്യോഗസ്ഥന്മാർ, അവരൊക്കെ ജനങ്ങളെ സഹായിക്കാനുള്ളവരാണ്. പക്ഷെ പലപ്പോഴും അവരുണ്ടാക്കുന്ന നിയമങ്ങൾ ജനദ്രോഹ നിയമങ്ങളായി തീരുകയാണ്. ഈ വനം പ്രദേശത്തുള്ള ആളുകൾ വളരെയധികം കഷ്ടപ്പെട്ടാണ് അവിടെ ജീവിക്കുന്നത്. കാരണം ഈ കാട്ടുമൃഗങ്ങളെല്ലാം പുറത്തേക്ക് വരുന്നു, അവർക്കവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. ഇപ്പോൾ തന്നെ ആവശ്യത്തിന് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ഉപയോഗിച്ച് ഈ വനങ്ങളെ സംരക്ഷിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. അതിന് വനവൽക്കരണം നടത്താനും സാധിക്കും. ഇതതിന് പകരം പുതിയ നിയമങ്ങളുണ്ടാക്കി എങ്ങനെ ജനങ്ങളെ കഷ്ടപ്പെടുത്താം, എങ്ങനെ ജനങ്ങളെ അകറ്റാമെന്നുള്ള ചിന്താഗതിയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ആ നിയമം നിയമം ജനങ്ങളെ ദ്രോഹിക്കുന്നതാണെങ്കിൽ അത് പിൻവലിക്കപ്പെടണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. പക്ഷേ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സറിയാനായിട്ട് നിയമങ്ങൾ ഉണ്ടാക്കുന്നവർ നോക്കണം. വെറുതെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുകയല്ല, മറിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിയമങ്ങൾ. ഇന്ന് ഈ വനംപ്രദേശത്തൊക്കെ ഏറ്റവും ആവശ്യ ആവശ്യമുള്ളത് ജനങ്ങളെ സംരക്ഷിക്കുകയാണ്. പക്ഷേ ഈ പുതിയ നിയമങ്ങളൊക്കെ വരുത്തി മൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഒരു തിയറിയാണ് ഇവർ അവലംബിക്കുന്നത്.
അവ ഈ ഉദ്യോഗസ്ഥ നമ്മുടെ പല, എനിക്ക് തോന്നുന്നു പല ഉദ്യോഗസ്ഥന്മാരും ഈ വനം പ്രദേശത്തൊന്നും പോയിട്ട് പോലും ഉണ്ടാവില്ല. ഈ മൃഗങ്ങളെ കൊല്ലരുതെന്ന്, മൃഗങ്ങളെ എന്ത് ഉപദ്രവിക്കരുതെന്നൊക്കെ പറയുന്ന ആളുകളില്ല. പത്ത് ദിവസം കൊണ്ടുപോയി ആ കാട്ടിൻ്റെ അടുത്ത് താമസിപ്പിക്കണം. അപ്പോൾ അവർ പഠിക്കും.
നിലവിൽ വനഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ആശങ്കകൾ സൃഷ്ടിക്കപ്പെടുന്നുമുണ്ട്. ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്നതോ ആശങ്കയിലാക്കുന്നതോ ആയ ഒരു നിയമഭേദഗതിയും ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്.